ഹഡിംബ ടെമ്പിളിലാണ്. നല്ല ഫ്രീസായിട്ട് നിൽക്കുകയാണ്. കുറച്ചും കൂടെ കഴിഞ്ഞിട്ട് ചെയ്യാം.
നിഹാലേ, അതിൽ അത് വേണ്ട, അതിൽ മറ്റേ സ്ഥലത്ത് തന്നെ.
Hello, welcome back to my channel. അപ്പം ഇന്നലെ നമ്മൾ manali യിൽ മഞ്ഞിലൊക്കെ വീണ് രാത്രി കേക്ക് കട്ടിംഗ് ഒക്കെ കഴിഞ്ഞ് കിടന്നുറങ്ങി. ഇപ്പം രാവിലെ ഫ്രഷായി ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് ഞങ്ങൾ പോകാൻ നിൽക്കുകയാണ്. ഇന്ന് manali യിലെ ലാസ്റ്റ് ദിവസമാണ്. അതിൻ്റെ ചെറിയൊരു സന്തോഷം എനിക്കുണ്ട്. വേറെ ഒന്നുമല്ല, ഈ ക്ലൈമറ്റും ഞാനായിട്ട് ഒട്ടും ഒത്തു പോകണില്ല. അതും പോരാ, ഞങ്ങളോട് പറഞ്ഞിട്ടുള്ള ഹോട്ടലല്ല അവർ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഫ്രഷ് ആവുന്ന സമയത്തൊക്കെ ചൂടുവെള്ളം കിട്ടാറില്ല, അധികം തണുത്ത വെള്ളത്തിലൊക്കെയാണ് ഫ്രഷ് ആവുക. അതിന് ചെറിയൊരു ബുദ്ധിമുട്ടുമുണ്ട്. സ്കിന്നൊക്കെ ഡ്രൈ ആയി പൊട്ടി ചോര വരുന്ന ആ ഒരു ഇതൊക്കെ ആയിട്ടുണ്ട്. അതേപോലെ ചുണ്ടൊക്കെ പൊട്ടി നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ട്. അതും പോരാഞ്ഞ് ഇന്നലെ പുറത്തുനിന്ന് ഹോട്ടലിൽ നിന്നല്ലേ ഫുഡ് കഴിച്ചത്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് വയറും പണിയായി കിടക്കുകയാണ്. മൊത്തത്തിൽ പോക്കാണ്. എനിക്ക് എങ്ങനെയെങ്കിലും വീട്ടിലെത്തിയാൽ മതി എന്നുള്ള മെൻറ്റാലിറ്റി ആണെങ്കിലും ഞാൻ ഇന്നൊരു തീരുമാനം എടുത്തത് എന്താ വെച്ചാൽ, ഇന്നലെ എന്തായാലും ആക്ടിവിറ്റീസ് ഒന്നും അധികം ചെയ്യാൻ പറ്റിയില്ല. അതുകൊണ്ട് ഇന്ന് കഴിയുന്നത്ര എല്ലാ രീതിയിലും ആക്റ്റീവ് ആവാനുള്ള തീരുമാനത്തിലാണ് ഞാൻ. ഇപ്പോൾ ഇതാ നമ്മൾ ഹഡിംബ ടെമ്പിളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നും നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു. അത്യാവശ്യം ലേറ്റായിട്ടൊക്കെ തന്നെയാണ് പോയത്. പക്ഷേ ഇവിടെ കാണാൻ നല്ല രസമാണ് കേട്ടോ. നല്ല വെയിലൊക്കെ ഉണ്ടെന്ന് അത്യാവശ്യം തണുപ്പ് കുറവായിട്ട് തോന്നിയിട്ടുണ്ട്. ഇപ്പം ഇതാ നമ്മൾ ഹഡിംബ ടെമ്പിളിൽ എത്തിയിട്ടുണ്ട്. ഇവിടുന്ന് ഞാനൊരു ബുദ്ധൻ്റെ ഒരു സ്റ്റിക്കറൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഹഡിംബ ടെമ്പിളിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു 14-ാം നൂറ്റാണ്ടിൽ നിർമ്മിക്കപ്പെട്ടിട്ടുള്ള ഒരു ക്ഷേത്രമാണ് കേട്ടോ. അതേപോലെ തന്നെ പഞ്ചപാണ്ഡവരിൽ ഒരാളായിട്ടുള്ള ഭീമൻ്റെ ഭാര്യയായിട്ടുള്ള ഹിഡുംബയാണ് ഈ ഒരു ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ഈ ഒരു ക്ഷേത്രത്തിൻ്റെ ചുറ്റോറും കുറേ പൈൻ മരങ്ങളാണ് കേട്ടോ. വലിയ വലിയ മരങ്ങളാണ് ചുറ്റോറും ഉള്ളത്. അതേപോലെ തന്നെ ഒരു സമാധാന അന്തരീക്ഷമാണ്, ഒരു ക്വയറ്റായിട്ടുള്ളൊരു സ്ഥലമാണ്. നമുക്ക് എന്താ പറയുക, ആ ഒരു ക്ഷേത്രത്തിന് ചുറ്റോറും ഇരുണ്ട് മൂടി കിടക്കും. നല്ലൊരു ഭംഗിയാണ് കാണാനായിട്ട്. പിന്നെ ക്ഷേത്രത്തിൻ്റെ ചുറ്റോറും കുറേ സാധനങ്ങളൊക്കെ വിൽക്കുന്ന ആൾക്കാരൊക്കെ ഇവിടെ കണ്ടിട്ടുണ്ടായിരുന്നു.
ഹഡിംബ ടെമ്പിളിലാണ്. നല്ല ഫ്രീസായിട്ട് നിൽക്കുകയാണ്. നമ്മൾ ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ ചെയ്യാണ്ട് കുറച്ചും കൂടെ കഴിഞ്ഞിട്ട് ചെയ്യാൻ പോവാണ്.
നിഹാലേ, അതിൽ അത് വേണ്ട, അതിൽ മറ്റേ സ്ഥലത്ത് തന്നെ.
ഈ ഒരു ഹഡിംബ ടെമ്പിളിൻ്റെ മേൽക്കൂര എന്ന് പറയുന്നത് ഒരു 4 തട്ടായിട്ടാണ് ഉള്ളത്. കൂടുതലും ഈ മരത്തടികളൊക്കെ യൂസ് ചെയ്തിട്ടാണ് ഈ ഒരു ടെമ്പിൾ നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്. അതുപോലെ തന്നെ അവിടെ കണ്ടാൽ മനസ്സിലാവും ഈ ഒരു മാനിൻ്റെ കൊമ്പും തലയൊക്കെ മരം കൊണ്ട് തടി കൊണ്ട് നിർമ്മിച്ചിട്ടുള്ളതൊക്കെ കാണാൻ പറ്റും.
നമ്മളെവിടെയാണ് ഗൈസ്? നമ്മൾ ഹഡിംബ ടെമ്പിളിലാണ് ഗൈസ്.
വന്നോ? അതെ,
ഇതാണ് hadimpa temple.
ഉണ്ട് പോവാ അല്ലേ?
പക്ഷെ എനിക്കില്ല കേട്ടോ നാല്.
ഈ ഒരു ക്ഷേത്രത്തിൽ നമുക്ക് എപ്പോൾ വേണമെങ്കിലും വരാം കേട്ടോ, ഏത് ടൈമിലും വരാം. പക്ഷേ ഏറ്റവും കൂടുതൽ നല്ലത് സെപ്റ്റംബർ ഏപ്രിൽ ആ ഒരു ടൈമിൽ വരുന്നതായിരിക്കും. മഞ്ഞ് മൂടി കിടക്കുന്നതൊക്കെ കാണാൻ നല്ല ഭംഗിയായിരിക്കും. പിന്നെ ഞാൻ പറഞ്ഞ പോലെ മരത്തടികൾ കൊണ്ടാണ് നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്. കുറച്ചും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഒരു മാനിൻ്റെ കൊമ്പൊക്കെ ഇവിടെ കാണാൻ പറ്റും. അതൊക്കെ മരത്തടി കൊണ്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. പിന്നെ ഈ ക്ഷേത്രത്തിൻ്റെ ഉള്ളിലേക്ക് ഫോൺ യൂസ് ചെയ്യാൻ പറ്റൂല. അതുകൊണ്ട് ഞാൻ പുറത്തുനിന്നൊക്കെ അത്യാവശ്യം വീഡിയോ ഒക്കെ എടുത്ത് കാണിച്ചു തരികയാണ്.
ലൈൻ നിന്നിട്ടാണ് കേട്ടോ പോണത്. പിന്നെ നമ്മൾ താഴെയാണെന്നുണ്ടെങ്കിൽ, നമ്മൾ നിൽക്കുന്ന അവിടെയാണെന്നുണ്ടെങ്കിലും മരത്തടിയാണുള്ളത്. പിന്നെ അവിടുന്ന് പ്രസാദമായിട്ട് കിട്ടുന്ന ഒരു തരം മലരാണ് തോന്നുന്നു. പിന്നെ ഒരു മധുരമുള്ളൊരു സാധനം കൂടെ പ്രസാദമായിട്ട് കിട്ടി. പിന്നെ അവർ നെറ്റിയിൽ അവിടുത്തെ ഒരു കുങ്കുമം, ഒരു റെഡ് കുങ്കുമം നമ്മുടെ നെറ്റിയിൽ തൊട്ട് തരും. ഇനി ഞങ്ങൾ പോകാൻ പോണത് ആ ഒരു manali യിൽ ട്രഡീഷണൽ ഡ്രസ്സ് ഇടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇവിടുന്ന് ട്രഡീഷണൽ ഡ്രസ്സ് ഇടാൻ ഒരു 30 രൂപയാണ് ഒരാൾക്ക് പറഞ്ഞത്. നമ്മളിപ്പം കുറേ പേരുള്ളതുകൊണ്ട് പ്രൈസ് കുറഞ്ഞതാണോ എന്നറിയില്ല. ഒരാൾക്ക് 30 മേടിച്ചത്. പിന്നെ ഇവിടുന്ന് തന്നെ നമ്മൾ ആ ഒരു ഡ്രസ്സ് ഇട്ടിട്ട് നമുക്ക് ഫോട്ടോ എടുക്കാം. ആ ഫോട്ടോ എടുക്കാൻ ഒരു ഫോട്ടോയ്ക്ക് 40 രൂപയാണ്. നമ്മൾ എത്ര ഫോട്ടോ എടുക്കുന്നോ അതിനനുസരിച്ച് ഇരട്ടി പൈസ കൊടുക്കേണ്ടി വരും. പിന്നെ ഇതിന് ചുറ്റോറും കുറേ പൈൻ മരങ്ങളാണ് കേട്ടോ. നല്ലൊരു സുഖമാണ് കേട്ടോ അവിടെ നിൽക്കാൻ. തണുപ്പുണ്ടായിരുന്നു, ഒരു വെയിലുണ്ടെന്നുണ്ടെങ്കിൽ നല്ല തണുപ്പുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ഓരോരുത്തരായിട്ട് ആ ഡ്രസ്സ് ഇങ്ങനെ ഇടാൻ വേണ്ടിയിട്ട് ലൈൻ നിൽക്കുകയാണ്. ഞാൻ ആകെ ചുണ്ട് പൊട്ടിയിട്ട് എനിക്ക് വയ്യാണ്ടായി നിൽക്കുകയാണ്. എൻ്റെ എക്സ്പ്രഷൻ കണ്ടാൽ തന്നെ മനസ്സിലാവും ആകെ പോയി കിടക്കുകയാണെന്ന്. ഇപ്പം അത് ആശിയാണ് ആ ഒരു ഡ്രസ്സ് ഇടുന്നത്. ഏറ്റവും കൂടുതൽ നല്ല ഭംഗിയുണ്ടാവുക ആ ഒരു റെഡ് ഡ്രസ്സ് ഇടുമ്പോഴാണ് കേട്ടോ. എനിക്കതാണ് കൂടുതൽ ഇഷ്ടമായത്. അപ്പം ഞങ്ങൾ ഓരോരുത്തരായിട്ട് ലൈൻ നിൽക്കുകയാണ് ആ ഒരു ഡ്രസ്സ് ഇടാൻ വേണ്ടിയിട്ട്. ഞാനിട്ട ടോപ്പിൻ്റെ കൈയാണെങ്കിൽ നല്ല ലെങ്ത് ഉണ്ടായിരുന്നു. അപ്പം ഓരോരുത്തർ ഡ്രസ്സൊക്കെ ഇട്ട് അങ്ങനെ അവിടുന്ന് ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. നമ്മളെ പുറത്തൊരു കൊട്ടയൊക്കെ വെച്ചിരുന്നുണ്ട്.
ഈഷ്.
ഞാൻ ആ ഡ്രസ്സ് ഇടാൻ പോവാണ്. ഞാൻ ആ ജാക്കറ്റ് ഊരിയത് എനിക്ക് ഭയങ്കര തണുപ്പ്, എന്താ അറിയില്ല, ഭയങ്കര തണുപ്പ്. ഇനി
നല്ല തമാശ പറയുന്നുണ്ടല്ലോ. ഇവരെന്താ കളിക്കുന്നേ? കറങ്ങുന്ന കിടന്ന്. ആ ആ ശാന്ത.
ഇതാ അരുണ മിസ്സാണ് ആ ഡ്രസ്സ് ഇടുന്നത്. മിസ്സിന് ആ ഡ്രസ്സ് ഇട്ടിട്ട് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. നല്ലൊരു കളറായിരുന്നു, മിസ്സിന് ചേർന്നുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് എൻ്റെ ഡ്രസ്സ് ഇട്ടിട്ട് ആ ഒരു ഡ്രസ്സ് ഇട്ടിട്ട് എനിക്ക് തീരെ ഇഷ്ടമായില്ല. എന്താ പറയുക, ആ കളർ കൊണ്ടാണോ എനിക്ക് തീരെ ചേരുന്നില്ല. ആ റെഡ് ഡ്രസ്സ് നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ഇതാ ധന്യമോളാണ് അടുത്തത് ഡ്രസ്സ്, ആ ഡ്രസ്സ് ഇട്ടുകൊണ്ട് നിൽക്കുകയാണ്.
ധന്യ നേഹ.
നേഹ ആ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ഡാൻസൊക്കെ കളിക്കാൻ തുടങ്ങി. ആൾ ഭയങ്കര ആക്റ്റീവാണ് ഇപ്പം. ഇതാ പിന്നെ ആതിരേച്ചിയാണത്. പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ ആ ഡ്രസ്സൊക്കെ ഇട്ട് ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ ബോയ്സിന് അങ്ങനത്തെ ഡ്രസ്സ് ഉണ്ട് തോന്നുന്നു, പക്ഷെ അവരാരും ഇട്ടത് കണ്ടില്ല.
मेरा नाम शांता देवी। Shanta Devi. Thank you.
അവിടുന്ന് ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് അപ്പം തന്നെ ഫോട്ടോ സെൻഡ് ചെയ്ത് തരും. പക്ഷേ എൻ്റെ ഫോട്ടോ എനിക്ക് കിട്ടിയിട്ട് വലിയ കാര്യമൊന്നുമില്ല തോന്നുന്നു, എനിക്ക് തീരെ ഇഷ്ടമാവാത്തതുകൊണ്ട്.
അവർ തന്നിട്ടുള്ള ഡ്രസ്സ് ഇട്ടപ്പം നല്ല ചൂടുണ്ട്. ഇനി ജാക്കറ്റ് ഇട്ടപ്പോൾ പിന്നെയും തണുപ്പ് കയറി. പക്ഷെ കുഴപ്പമില്ല, അവരുടെ ഡ്രസ്സ് നല്ല ചൂടുണ്ട് ഇതിനോട്ടിട്ട്.
ഇവിടുന്ന് വേണമെങ്കിൽ ഈ ഒരു ആട്ടിൻകുട്ടീനൊക്കെ എടുത്ത് നമുക്ക് ഫോട്ടോ ഒക്കെ എടുക്കാം. ഞാനിവിടെ manali യിൽ വന്നതിന് ശേഷം മൊയലിൻ്റെ കൂടെ, നായേൻ്റെ കൂടെ, ഇപ്പോൾ അതാ ആടിൻ്റെ കൂടെ ഫോട്ടോ എടുക്കാൻ പോവാണ്. ഇതിന് അവർ പറഞ്ഞത് 30 രൂപയാണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. 30 അല്ല 20 രൂപയാണെന്ന് പറഞ്ഞത്. മൊയലിനെടുക്കാൻ അവർ 30 മേടിച്ച്. പക്ഷേ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് വീട്ടിൽ പെറ്റ്സിനെയൊക്കെ വളർത്താൻ ഭയങ്കര ഇഷ്ടമാണ്, പക്ഷേ അച്ഛൻ സമ്മതിക്കൂല.
അങ്ങനെ നമ്മളിതാ hadimpa temple ഇൽ നിന്ന് ഇറങ്ങാൻ പോവാണ്. എല്ലാവരും ഡ്രസ്സൊക്കെ ഇട്ട് ഫോട്ടോസൊക്കെ എടുത്ത് നമ്മൾ റീൽസൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളത് അവിടെ നിന്ന് ഇറങ്ങുകയാണ്. സംഭവം എൻ്റെ ചുണ്ടൊക്കെ നല്ലോണം പൊട്ടുന്നുണ്ട്. എനിക്ക് തീരെ വയ്യാത്ത അവസ്ഥയാണ്. എന്നാലും ഇന്ന് ഞാൻ ഭയങ്കര ആക്റ്റീവ് ആവാനുള്ള തീരുമാനത്തിലാണ്.
നമ്മളിപ്പോൾ ഘടോൽക്കചന്റെ കൂടെയാണ്.
പൊടിയാ.
ഹലോ ഗായ്സ്, നമ്മളിന്നിപ്പോൾ അമ്പലത്തിലാണ്. അപ്പോൾ എൻ്റെ കൂടെ എല്ലാ ഫ്രണ്ട്സും ഉണ്ട്, എൻ്റെ കൂടെ അഞ്ജു ഉണ്ട്.
ഉണ്ട്.
അഞ്ജുവിൻ്റെ വീഡിയോസൊക്കെ എല്ലാവരും ഡെയിലി കാണണം, subscribe ചെയ്യണം, കമൻറ്റ് ചെയ്യണം, like.
ആ കാണണം. അതെ.
ഇനി നമ്മൾ യാക്കിനെ പുറത്ത് കയറാൻ പോവാണ്. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ, അതായത് manali യിൽ വന്നതിന് ശേഷമാണ് ഞാൻ യാക്കിനെ കാണുന്നത്. അപ്പം നമ്മൾ സിപ്പ് ലൈൻ ചെയ്യാൻ പോകുന്ന സമയത്തൊക്കെ യാക്കിനെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോഴേ അരുണാ മിസ് പറയുന്നുണ്ട് യാക്കിൻ്റെ മേലെ കയറണമെന്നൊരു ആഗ്രഹമൊക്കെ ഉണ്ടെന്ന്. അതേപോലെ ഇവിടെ വന്നപ്പം യാക്കിനെ കണ്ടപ്പം മിസ്സും കയറി, നിഷാ മിസ്സൊക്കെ കയറിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനും കയറിയിട്ടു. എൻ്റെ ഒരു പ്രശ്നം എന്താ വെച്ചാൽ ഞാൻ ഭയങ്കര ആക്റ്റീവാവുക എപ്പോഴാ വെച്ചാൽ ഞാൻ നല്ല ഹാപ്പി ആയിട്ടിരിക്കുമ്പോൾ, അല്ലെങ്കിൽ എൻ്റെ കൂടെ ഉള്ളവരായിട്ട് അധികം കംഫർട്ടബിൾ ആയിരിക്കുമ്പം ഞാൻ കുറച്ച് കുട്ടികളെ കാണുന്നവർക്ക് പൊട്ടങ്കളിയായിട്ടായിട്ട് തോന്നും, അത് പുറത്ത് വരും. അത് ഈ ഒരു manali ട്രിപ്പിൻ്റെ ഇടയിൽ പല തവണയായിട്ട് അത് പുറത്ത് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടെയാണെന്നുണ്ടെങ്കിൽ കുറേ പെയിൻറ്റിങ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
അതെ, മലയാളിയാണ്, കാലിക്കറ്റ് ആണ്.
ഇവിടെ manali യിൽ വന്നതിന് ശേഷം കുറേ മലയാളീസിനെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. മലപ്പുറം, വയനാട് ആ ഭാഗത്തു നിന്നൊക്കെ കുറേ മലയാളീസിനെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്നത്തെ ഒരു വ്ളോഗ് ഇത്രയേ ഉള്ളൂ. ഇനി നമ്മൾ റിവർ റാഫ്റ്റിംഗ് ഒക്കെ ചെയ്യാൻ പോവാണ്. അതൊക്കെ നമുക്ക് അടുത്ത വ്ളോഗിൽ കാണാം. Thanks for watching.
ഞങ്ങളെ വണ്ടി ഞങ്ങൾ വേറെ സ്ഥലത്ത് നിർത്തിയിട്ട് പോയി. എല്ലാരും വന്ന് ചെയ്ത് നോക്കുക.